അനീഷേ, നാണമുണ്ടോ അനീഷേ? ഇത്തിരി ഉളുപ്പുണ്ടോ അനീഷേ? നീയൊക്കെ മനുഷ്യനാണോ അനീഷേ? മനുഷ്യവർഗമാണോ അനീഷേ നീ? എന്താണ് ബ്രോ അനീഷ് ചെയ്ത തെറ്റ്? അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിനു മുമ്പ് അനീഷിനോടൊരു കാര്യം പറയുകയാണ്. എൻ്റെ പൊന്നു അനീഷേ, നീ ബിഗ് ബോസിൽ കയറിയ അന്ന് മുതൽ ഒന്നാം ദിവസം മുതൽ 100 ദിവസം വരെ നിന്നെ പൊക്കി വീഡിയോ ഇട്ട ഒരാളാണ് ഞാൻ. അതായത് അനീഷ് നല്ല ഗെയിമറാണ്, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നല്ലതാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങൾ വോട്ടിട്ട് വിജയിപ്പിക്കണമെന്ന് നിരന്തരം പറഞ്ഞ ഒരാളാണ് അനീഷേ. എൻ്റെ വീഡിയോ കണ്ട് എന്തില്ലെങ്കിലും ഒരു 10-30 വോട്ടെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടാവും അനീഷേ. ആ നിലയ്ക്കൊരു കാര്യം പറയുകയാണ് അനീഷേ, വളരെ വളരെ വൃത്തികേടാണ് നിന്റെ പക്കലിൽ നിന്ന്, നിന്റെ വായിൽ നിന്ന് ഇത്തരത്തിൽ വിഷം വരില്ലായിരുന്നു എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിച്ചത് അനീഷേ. ഇനി ഇതെന്തിന് വീഡിയോ ചെയ്യുന്നു? ഇനിയെങ്കിലും അനീഷ് പഠിക്കണം. ഓക്കെ, അനീഷ് ഇങ്ങനെ പെരുമാറിയതിൽ അനീഷിൻ്റെ സ്വന്തം നാട്ടുകാർ തന്നെ അനീഷിനെതിരെ രംഗത്താണ്. കല്ലെറിയാനടക്കം ചിലർ പോയി എന്നാണ് നമുക്ക് കിട്ടുന്നത്. കുറേ പേര്, അതായത് അനീഷ് അങ്ങനെ ഒരു വീഡിയോ ഇട്ട് അപ്പം തന്നെ മുക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റില്ല, എൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. തെറി കമൻ്റാണ്, തള്ളക്കും തന്തക്കുമാണ് അനീഷിന്. അനീഷിൻ്റെ തന്തക്കും തള്ളക്കുമാണ് എല്ലാവരും കമൻ്റ് ഇട്ടത്. അനീഷ് ഏട്ടാ നിങ്ങൾ ഞങ്ങളുടെ മുത്താണെന്നൊക്കെ കമൻ്റ് ഇട്ടവർ അനീഷിൻ്റെ തന്തക്കും തള്ളക്കും വിളിക്കുകയാണ്. വിളിക്കാതെ എങ്ങനെ ഇരിക്കും? അത്തരത്തിൽ വൃത്തികെട്ടല്ല അനീഷ് പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ ഞാനിപ്പോൾ വെച്ച് തരാം. അതിനു മുമ്പ് നമ്മുടെ റോയ് സാറ് ആത്മഹത്യ ചെയ്തത് ഒരു കുടുംബ പ്രശ്നം, ആദ്യ ഭാര്യയുമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഓഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ ആദ്യം വെച്ച് തരാം. അതിനുശേഷം അനീഷിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം. ഓക്കെ
അല്ലേ, ഞാനിതെല്ലാം ഷോർട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇദ്ദേഹത്തിന് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യയുടെ ഹസ്ബൻഡ് അദ്ദേഹവും എന്താ
ഓക്കെ, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ക്ലിപ്പ് നമുക്ക് വെക്കാനുള്ള അനുമതിയില്ല. ഒരു പക്ഷേ കുടുംബ പ്രശ്നമായിരിക്കും ആത്മഹത്യക്കെന്നാണ് ചിലർ പറയുന്നത്, ഇങ്ങനെയുള്ള ഓഡിയോ ക്ലിപ്പ് ലീക്ക് ചെയ്ത്. ഞാനൊരു കാര്യം പറയുകയാണ് കേരള പോലീസിനോടും കേരള സർക്കാരിനോടും, ഇതൊരു കൊലപാതകമാണോ എന്ന് എനിക്ക് പേഴ്സണലി നല്ലോണം സംശയമുണ്ട്. അതുകൊണ്ട് ഇതിനെ CBI തന്നെ അന്വേഷിക്കണം. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? നോക്കൂ നിങ്ങൾ, ആരാണ് റോയ് സാറ്? ഇഷ്ടം പോലെ പൈസയുണ്ട് അദ്ദേഹത്തിനെതിരെ, ഉള്ള കേസാണെങ്കിലും ഇല്ലാത്ത കേസാണെങ്കിലും എത്ര വലിയ കേസ് വന്നാലും അത് ഡീല് ചെയ്യാനുള്ള ഇഷ്ടം പോലെ കഴിവും അദ്ദേഹത്തിനുണ്ട്, ഇഷ്ടം പോലെ പൈസയും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയുള്ള ഒരാൾ 4 ഡോക്യുമെന്റ്സ് കേട്ട് ഇല്ല കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യോ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ ഇവരുടെ കയ്യിൽ, ഒരിക്കലും ഇവർ ആത്മഹത്യ ചെയ്യൂല. ഇത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആരോ കൊന്നതാണോ എന്ന് നമ്മൾ ഓരോരുത്തരും പഠിക്കണം. അതുകൊണ്ട് ഈ കേസിനെ നല്ലോണം അന്വേഷിക്കണം. ഇപ്പോഴത്തെ കാലമല്ലേ, ഒരു പക്ഷേ കൊന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഇതിന് നല്ല രീതിയിൽ അന്വേഷിക്കണമെന്ന്. ഓക്കെ, നമുക്ക് എന്താണ് അനീഷ് തുപ്പിയ വിഷം നിങ്ങൾ ഓരോരുത്തരും ക്ലിയറായി കൃത്യമായിട്ട് കേൾക്കണം അനീഷ് പറയുന്നത്. അതിനുശേഷം ഞാൻ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഓക്കെ,
വാർത്ത ഞാൻ അറിയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കാരണം കോടന്നൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ ചേർത്ത് പിടിക്കാനായിട്ട് അദ്ദേഹം കാണിച്ച ഒരു വലിയ മനസ്സുണ്ട്. അപ്പൊ ആ മനസ്സ് ഞാൻ നേരിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് കേരളത്തിലെ ഇത്രയധികം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ആരാധിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ എന്നൊക്കെ പറയുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോ ശരിക്കും അതൊരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ഒരുപാട് ആളുകൾ എന്നെ വീട്ടിലേക്കും അതുപോലെ തന്നെ എന്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നുണ്ടായിരുന്ന ഒരു കാര്യം, ഞങ്ങളുടെ മനസ്സിൽ അനീഷ് വിജയിക്കും എന്നുള്ളതായിരുന്നു. അതുപോലെ അനീഷിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അങ്ങനെ എല്ലാവരും എന്നെ പരിചയപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും എന്നോട് അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോ എനിക്കും ഒരു മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അയ്യോ, എനിക്ക് ജയിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, ഇത്രയധികം ജനങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടായിട്ട് എനിക്ക് ജയിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ഈ ഷോയ്ക്ക് വേണ്ടി പോകുമ്പോ അധികം ആരും തന്നെ എന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോ എനിക്ക് ഇത്രയും ദിവസത്തെ ഡ്രസ്സ് ആണെങ്കിലും മറ്റ് ബിഗ് ബോസിലേക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഒക്കെ ആണെങ്കിലും എനിക്ക് സ്വന്തം ചെലവിലാണ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു കുറച്ചൊക്കെ ഒരു ഫിനാൻഷ്യൽ ബർഡൻ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയിരുന്നു. അതുപോലെ 2 വർഷക്കാലമായിട്ട് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ സാർ എന്നെ വിളിച്ച് 10 ലക്ഷം രൂപ അനീഷിന് സന്തോഷത്തോടെ തരികയാണ് എന്ന് പറഞ്ഞപ്പോ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ
അനീഷേ, റോയ് സാറ് മരിച്ചതാണ്, അല്ലാതെ മണാലിയിലേക്ക് ട്രിപ്പ് പോയതല്ല. അനീഷ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ മാനസികമായി നല്ലോണം ബുദ്ധിമുട്ടായിരുന്നു. എന്തുകൊണ്ട് തോറ്റു, എന്തുകൊണ്ട് തോറ്റു എന്ന് കുറെ പേര് എന്നോട് ചോദിച്ചു. ആ സമയത്ത് റോയ് സാർ എന്നെ പൈസ തന്ന് സഹായിച്ചു. അങ്ങനെയൊക്കെയാണ് ചിരിച്ചുകൊണ്ട് അനീഷ് പറയുന്നത്. അത് അനീഷിന്റെ കാര്യം അനീഷ് പറയുകയാണ്. റോയ് സാറിനെ മരിച്ചതിനെ കുറിച്ചല്ല അനീഷ് പറയുന്നത്. എനിക്ക് ആ ബുദ്ധിമുട്ടായ സമയത്ത് ഈ പറയുന്ന റോയ് സാറ് പൈസ തന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ബിഗ് ബോസ് സമയം മറ്റത് മറിച്ച് ചിരിച്ചുകൊണ്ട് നാണവും മാനവും ഇത്തിരി ഉളുപ്പുമുണ്ട് അനീഷെ. അനീഷെ പറയാൻ, അഭിപ്രായം പറയാൻ അറിയില്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് മിണ്ടാണ്ടിരിക്കണം. എന്തൊരു ഊളത്തരമാണ്. ഇതിന്റെ കമന്റ് ബോക്സ് തെറിയോട് തെറിവിളിയാണ്. നിലവിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റില്ല, കാരണം മുക്കി എന്നാണ്. അത് എനിക്കിപ്പോൾ കിട്ടിയിട്ടില്ല ഞാൻ ഈ ഒരു കോണ്ടന്റ് ചെയ്യുമ്പോൾ. ഒക്കെ എങ്ങനെയാണ് ഇവറ്റകൾക്ക് ഇങ്ങനെ സാധിക്കുന്നത്? സത്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പൈസയാവുമ്പോൾ നിങ്ങൾ തന്നെ ഒന്നും കൂടി വേണമെങ്കിൽ കേട്ടു നോക്കൂ അനീഷിന്റെ ആ പറച്ചിൽ ശരിയായോ? മരിച്ചുപോയ മൃതദേഹം മരിച്ചുപോയ ഒരു മനുഷ്യനാണ്. അതായത് എന്തോ ഒരു ടെൻഷനിൽ മരിച്ചതാണോ കൊന്നതാണോ എന്ന് ആർക്കും അറിയില്ല. അങ്ങനെയുള്ള ഒരു കേസ് നിലനിൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയുകയാണ് ഞാൻ ബിഗ് ബോസിൽ പോയി അങ്ങനെ ചെയ്തു, എൻ്റെ കഷ്ടപ്പാട്, ഇതൊക്കെ നിന്റെ കഷ്ടപ്പാട് പറയാണ്. നിന്റെ സാധാരണ, അതായത് ഇപ്പോൾ നിലവിലും അനീഷ് പറഞ്ഞ ഞാനൊരു സാധാരണക്കാരനാണ്, ആ സാധാരണക്കാരന് 10 ലക്ഷം തന്ന് സഹായിച്ച ഒരാളാണ്. അനീഷേ, എന്തൊന്നാണ് നീ ഇപ്പോൾ സാധാരണക്കാരനാണോ? എവിടുത്തെ സാധാരണക്കാരനാണ് നീ? ഇതൊക്കെ വളരെ വളരെ തെറ്റ് എന്ന് അനീഷിനോട് ഞാൻ പറയുന്നു. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി സ്നേഹപൂർവ്വം അനീഷിനോട് പറയുകയാണ്. അനീഷേ, വളരെ വളരെ തെറ്റാണിടാ ഇതൊക്കെ ഞങ്ങൾ വിമർശിക്കുന്നത്. ഇനി നീ ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിന്നെ ജനങ്ങളാണ് ഇഷ്ടപ്പെട്ടത് അനീഷേ. ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് നീ, അതായത് നിനക്ക് കപ്പ് കിട്ടാത്തത് കൊണ്ട് എത്രയോ അമ്മമാർ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് അനീഷേ. അതായത് എൻ്റെ അനീഷിന് എന്തുകൊണ്ട് കപ്പ് കൊടുത്തിട്ടില്ല? ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഞങ്ങളുടെ തന്തക്കും തള്ളക്കും വിളിച്ചിട്ടുണ്ട് അനുമോൾ വിജയിച്ചു എന്നറിയുമ്പോൾ. അത്രയും നിൻ്റെ ആരാധകരുണ്ട് അനീഷേ. ആ ആരാധകർക്കെതിരെ നീ ഇങ്ങനെ പറയുന്നത് വളരെ വളരെ തെറ്റാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് സങ്കടം പറയാം. നീ നിൻ്റെ ലൈഫ് സ്റ്റോറി ഇവിടെ മുതലാക്കുകയാണ്. ഇത് വളരെ വളരെ തെറ്റാണ്. ഞാൻ വിമർശിക്കും. അതായത് അനീഷ് എന്നല്ല അനുമോൾ എന്നല്ല, ഇനിയിപ്പോൾ ആരിത്രത്തിൽ വൃത്തികേട് ചെയ്താൽ നമ്മൾ വിമർശിക്കും. കാരണം അങ്ങനെയല്ല ഈ ഒരു മരിച്ച സമയം നിങ്ങൾ നോക്കൂ, റോയ് സാറിൻ്റെ കുടുംബം കരയുകയാണ്. എങ്ങനെ മരിച്ചു, എങ്ങനെ എത്ര പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യം, ജീവനല്ലേ പോയത്. ആ കുടുംബം കരയുമ്പോൾ ഇവിടെ എൻ്റെ 10 ലക്ഷത്തിൻ്റെ കണക്കുമായിട്ട് അനീഷ വന്നിരിക്കുന്നു. വളരെ വളരെ മോശം തന്നെയാണ്. 10 ലക്ഷം അനീഷിന് പറയാം, അതായത് ഈ മനുഷ്യൻ മരിച്ചു പോയി, എങ്ങനെ ഇത്ര പെട്ടെന്ന് മരിച്ചെന്ന് അറിയില്ല, ഒരു 10 ലക്ഷം തന്ന് സഹായിച്ച ഒരാളായിരുന്നു എന്നൊക്കെ ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാമല്ലോ. എന്ത് 2 മിനിറ്റ് ഇവൻ്റെ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി പറയുകയാണ്. ഇത് വളരെ വളരെ മോശം. ഇത്തരത്തിലുള്ള പരിപാടി അനീഷ് എത്രയും പെട്ടെന്ന് നിർത്തണമെന്നേ ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ റോയ് സാറിൻ്റെ മരണത്തെക്കുറിച്ച് 2 വാക്ക് പറഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ റോയ് സാറ് മരിച്ചതാണോ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ എനിക്ക് നല്ലോണം സംശയമുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടമാണ്, അതായത് നമ്മളെ ഒരാൾ കൊന്നു കഴിഞ്ഞാലും അതൊരു ആത്മഹത്യ പോലെ ചെയ്യാൻ ഈസിയാണ്. അതുകൊണ്ട് ഇതിനെ നല്ലോണം അന്വേഷിക്കണം. അഥവാ ഇപ്പൊ പറയുന്നത് ED അന്വേഷണത്തിൽ IT 4-5 documents ചോദിച്ചു നമ്മുടെ റോയ് സാറിനോട്. അതുകൊണ്ട് റോയ് സാറിനോട് കൊടുക്കാൻ നമ്മുടെ റോയ് സാറിൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് റോയ് സാർ ടെൻഷൻ അടിച്ച് ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ഡോക്യുമെൻറ്റ്സ് ആണ് ചോദിച്ചത്, അവർ ചോദിച്ച രീതി, അതൊക്കെ ചോദ്യം ചെയ്തിട്ട് അന്വേഷണ സംഘം, അതായത് ആരാണ് അങ്ങനെ ചോദിച്ചത്, അവർക്കെതിരെയും കേസെടുക്കണം. ഓക്കെ, അതായത് ഇപ്പോൾ എനിക്കെതിരെ ഒരു പെൺകുട്ടി ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടതല്ല, എന്നെ ചോദ്യം ചെയ്യേണ്ടതല്ല. അതിനെന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാമല്ലോ പോലീസിന്. ഇപ്പോൾ ഞാൻ ദുബായിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ പാസ്പോർട്ട് തൽക്കാലം സാറ് അൽത്തു ഒന്ന് വാടാ, നിനക്കെതിരെ ഒരു പീഡന കേസ് വന്നിട്ടുണ്ട്, നിന്റെ പാസ്പോർട്ട് ഞങ്ങൾക്ക് വേണം, നീ വിദേശത്തേക്കൊന്നും പോകണ്ട, അതായത് വിദേശത്തേക്കൊന്നും പോകണ്ട, ഇങ്ങനെ ഒരു പെണ്ണ് നിനക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ആദ്യം അന്വേഷിക്കാം. ഉള്ളതാണെങ്കിൽ നമ്മൾ അറസ്റ്റ് ചെയ്യാം, ചോദ്യം ചെയ്യാം. നോക്കൂ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ലാത്ത കേസല്ലേ, 3 കേസാണ്, 3 എണ്ണം. ഇപ്പൊ കോടതി പറഞ്ഞല്ലോ, ആദ്യ കേസിൽ അവരുടെ സമ്മതപ്രകാരം രാഹുൽ മറ്റേ ശാരീരികമായി ബന്ധപ്പെട്ടു, രണ്ടാമത്തെ അതിജീവിതയില്ല, മൂന്നാമത്തെ ആ വൃത്തികെട്ട ജന്തു, അതിജീവിതം എന്ന് വിളിക്കാൻ പറ്റൂല, അവളാണ് രാഹുലിനെ നിരന്തരം കാറിലേക്ക് വാ രാഹുലെ വാ രാഹുലെ റൂം എടുത്തു എന്നൊക്കെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, റോയ് സാറിൻ്റെ മരണവും നല്ല രീതിയിൽ നമ്മൾ അന്വേഷിക്കണം. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ, അതായത് അദ്ദേഹം ആത്മഹത്യ ചെയ്താണോ എന്ന് നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.